നോക്കൂ, സയ്യിദ് ഫളൽ കോയമ്മ തങ്ങൾ ഖുറ ഒരു സാധാരണക്കാരനെ പോലെ നമ്മുടെ ഇടയിലൂടെ സഞ്ചരിച്ച, വേഷങ്ങളിൽ പോലും ഭൂഷാദികളില്ലാതെ കടന്നുപോയ വിനയാന്വിതനായ ഒരു സയ്യിദ്, താജുൽ ഉലമയുടെ മകൻ. ചിലപ്പോഴൊക്കെ ഇസ്തിരി പോലും ഇട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോഴെങ്കിലും ഇതുപോലെ നല്ലൊരു കന്തൂറ പോലും ഇട്ടിട്ടുണ്ടാവില്ല. മഹാനവർകൾ നമ്മുടെ ഇടയിൽ ഇങ്ങനെ ജീവിച്ചു. പക്ഷേ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ റഫഅല്ലാഹു ദറജതഹു, Allah അവിടുത്തെ പദവികൾ ഉയർത്തിക്കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, എട്ടിക്കുളത്ത് വന്നുകൂടിയത് എത്ര ജനങ്ങളാണ്. ആ ജനാസ ഉള്ളാളത്തേക്ക് ചെന്നപ്പോൾ എത്ര ആയിരം ആളുകളാണ് അവിടെ വന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്. അവിടുത്തെ വിശ്രമിക്കുന്ന ഖുറ എന്ന പ്രദേശത്ത് എത്ര ആയിരം ജനങ്ങളാണ് പാതിരാത്രി രണ്ടു മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, ഒരു മണിക്ക്, രണ്ട് മണിക്ക് അവിടെ തടിച്ചുകൂടിയത്. ആ സയ്യിദിൽ ഉണ്ടായിരുന്ന മൂല്യം എന്താണ്? ഇത്രമേൽ ജനങ്ങളെ അവിടേക്ക് എത്തിച്ച ഒരു ഘടകം എന്താണ്? അതൊരാത്മീയമായ മൂല്യമാണ്, അതൊരാത്മീയമായ മഹിമയാണ്. ആ ഒരു മൂല്യമുള്ള ഒരാൾ എൻ്റെ മകനാകണം. ആരാധന കൊണ്ട്, ആത്മീയത കൊണ്ട്, Allah വിനെ ഭയന്ന് Allah വിനെ ഇബാദത്ത് ചെയ്ത് ജനങ്ങൾക്ക് ദീനിയായി സേവനം ചെയ്ത് നല്ല ഒരു മകൻ എനിക്കുണ്ടായാൽ, പ്രിയമുള്ളവരെ, അങ്ങ് കിടക്കുമ്പോൾ കഴിഞ്ഞ ഏഴിന്റെ ദിവസം മഹാനവറുകളുടെ പേരിൽ അവിടെ മരണ മരണപ്പെട്ടതിന്റെ ഏഴിന്റെ അന്ന് പന്ത്രണ്ടായിരത്തിലേറെ ആളുകൾ ക്ഷണിക്കാതെ അവിടെ വന്നു അത്രേ. സംഘാടകർ പറയാ, പന്ത്രണ്ടായിരം പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കി, തികഞ്ഞില്ല. ആര് വിളിച്ചിട്ട് വന്നു? ഈ ആയിരക്കണക്കിന് ജനങ്ങളെ അവിടേക്ക് എത്തിച്ച ഒരു മൂല്യമുണ്ട്. ആ മൂല്യത്തെ മരിക്കുമ്പോ തിരിച്ചറിഞ്ഞാ പോരാ, ജീവിതകാലത്ത് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ മക്കൾ ആ ഒരു ആത്മീയ വിധാനത്തിലേക്ക് ഉയരാൻ നമ്മൾ ആലോചിക്കണം. മഹാനരായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ബഗ്ദാദിന്റെ ജയിലറകളിൽ കിടന്നുകൊണ്ട് ചാട്ടവാറ് കൊണ്ടുള്ള അടി വാങ്ങുകയാണ് Allah ന്റെ ഖുർആനിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ. Allah വിന്റെ ഖുർആനിന് വേണ്ടി സംസാരിച്ചപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടവാറ് കൊണ്ട് ഭരണകൂടം മർദ്ദിക്കുകയാണ്. അന്ന് ഭൗതിക സൗകര്യം ആഗ്രഹിച്ച മുഴുവൻ ആളുകളും ആശയത്തിൽ നിന്ന് മാറി.
ഞങ്ങൾ ഇത് പറഞ്ഞാലേ വീടുണ്ടാവൂല, അതുകൊണ്ട് ഖുർആൻ സൃഷ്ടിയാണെന്ന് പറയാം. ഇത് പറഞ്ഞാലേ ജോലി ഉണ്ടാവൂല, അതുകൊണ്ട് നമ്മൾ മാറുക. അങ്ങനെ കുറെ ആളുകൾ ഭൗതികതയിലേക്ക് മാറി. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഒരുപാട് മർദ്ദനങ്ങളും പീഡനങ്ങളും അനുഭവിച്ച് ജയിലറയിൽ നിന്ന് ചാട്ടവാറ് കൊണ്ടുള്ള അടി വാങ്ങി. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ വായിക്കണം മുതഅല്ലിമുകളെ, കരയാതെ ചരിത്ര ഗ്രന്ഥം താഴെ വെക്കാനാവില്ല. ഖതീബുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു എഴുതുന്നത് കണ്ടാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ജീവിതം വായിക്കുമ്പോൾ കണ്ണുനീരിറ്റ് വീഴാതെ ഒരാൾക്കും ആ ചരിത്രഗ്രന്ഥം മടക്കി വെക്കാനാവില്ല. പക്ഷേ എല്ലാവരും ഞെട്ടിപ്പോയി അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ വഫാത്തായപ്പോൾ. അതുവരെയും ഇറാഖ് കണ്ട ഏറ്റവും വലിയ ജനാവലി, അതുവരെയും ഇറാഖ് കണ്ട ഏറ്റവും വലിയ ജനാവലി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റേതായിരുന്നു. മഹാനവറുകളുടെ ജനാസയുടെ അടുക്കിലേക്ക് വന്ന ജനാവലിയായിരുന്നു. കാരണം എന്ത്? അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ജീവിതം ലളിതമാണ്. ഒരു കടമുറിയുടെ ചെറിയ വാടക കൊണ്ടാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ബഗ്ദാദിൽ താമസിച്ചത്. ലളിതമായ ജീവിതം, പക്ഷേ ഉള്ളിൽ മൂല്യമുണ്ട്. ഇന്നും ഞങ്ങളെപ്പോലെയുള്ള മുതഅല്ലിമീങ്ങൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലും അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ പല ഹദീസുകളും ഇന്നും വായിച്ചിട്ടാണ് വന്നത്. ഇന്നും ഇതുപോലെ ലോകം വായിച്ചു കൊണ്ടിരിക്കുന്നു അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മുസ്നദ് എന്ന മനോഹരമായ ഗ്രന്ഥം. മുസ്നദ് കെട്ടിപ്പിടിച്ചിട്ട് കരയണം. കാരണം മുസ്നദ് അഹ്മദിന് ജീവനുള്ള ഗ്രന്ഥമാണത്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ എഴുതിയ മുസ്നദ് അണച്ചുകൂട്ടുമ്പോൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ഒരു സുഗന്ധം വരും. മുതഅല്ലിമീങ്ങളെ, നിങ്ങൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ജീവിതം വായിച്ചിട്ട് അവിടുത്തെ മുസ്നദ് ഒന്ന് കെട്ടിപ്പിടിച്ചു നോക്ക്, കരയാതിരിക്കാൻ കഴിയില്ല. അത്രമേൽ അമൂല്യമായ ഗ്രന്ഥം ലോകത്തിന് വെച്ചിട്ടവര് പോയി. നമ്മുടെ രക്ഷിതാക്കൾക്ക്, നമ്മളാകുന്ന രക്ഷിതാക്കൾക്ക് ഇന്ന് മൂല്യങ്ങളെക്കുറിച്ചുള്ള വർത്തമാനമില്ല. പൈസ, പൊസിഷൻ, നാല് ചില്ലറ വേണം, ഇല്ലാതെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചില്ലറയിലേക്ക് മാത്രമായി നമ്മുടെ ലക്ഷ്യങ്ങൾ മുഴുവനും. മതപഠനത്തിന് പോയാലും അവന് മതപഠനത്തെ എന്ന് പറയുന്ന അടിസ്ഥാന ലക്ഷ്യമല്ല.
നല്ലൊരു ശതമാനം ആളുകൾക്കും. അതിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ജീവിതം റബ്ബിന് വേണ്ടി ഒന്ന് മാറ്റിവെക്കണം. അങ്ങനെ ഒന്ന് വെച്ചാൽ അനുഭവിക്കുന്ന ഒരു മാനസിക സുഖമുണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. Allah വിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഉള്ളുകൊണ്ട് അറിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു മാനസിക സംതൃപ്തിയുണ്ട്. ആ മാനസികമായ സംതൃപ്തി എങ്ങാനും ലോകത്തെ രാജാക്കന്മാരറിഞ്ഞാൽ ലജാലദൂനാ ബിസ്സുയൂഫ്, അവര് വാളെടുത്ത് വെട്ടിയിട്ട് ആ മനസ്സമാധാനം ഇങ്ങ് തരാൻ പറയും. നമ്മൾ അനുഭവിക്കുന്നൊരു മനസ്സമാധാനമുണ്ട്. Allah വിനെ അറിയുമ്പോ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സംതൃപ്തിയുണ്ട്. മാഷാ Allah. അതെങ്ങനെ പങ്കുവെക്കും? അതെങ്ങനെ പകർന്നു കൊടുക്കും? അതൊരു മധുവാണ്, അതൊരു നിധിയാണ്, അതൊരു ഖനിയാണ്, വർണ്ണിക്കാനാവാത്ത മനോഹാരിതയാണ്. Allah വിനെ പറയുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ. ഹോ, മാഷാ Allah. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുകയും പറയുകയും അവിടുത്തെ അവദാനങ്ങളെ വായിക്കുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മദീനത്തേക്കൊരു തീർത്ഥാടനം വരും. അപ്പോഴാണ് ആ ലോകത്തെ അനുരാഗികൾ മുഴുവനും പാടിയതുപോലെ ഇന്നിൽ തിയാരി ഹസ്സബാ യൗമൻ ഇലാ അർളിൽ ഹറം ബല്ലിഗ സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം. ഞാൻ മദീനയിലേക്ക് പോയപ്പോൾ കണ്ടത് പള്ളി മാത്രമാണെങ്കിൽ, ഞാൻ മദീനയിലേക്ക് ചെന്നപ്പോൾ കണ്ടത് പച്ചക്കൊബ്ബ മാത്രമാണെങ്കിൽ, ഒരു നിർമ്മിതിയുടെ സൗന്ദര്യമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അതേ സമയത്ത് മദീനയിലേക്ക് ഞാൻ ചെന്നപ്പോൾ കണ്ടത് എൻ്റെ എല്ലാം എല്ലാമായ പുണ്യനബി തങ്ങളെയാണെങ്കിൽ, ഞാൻ അനുഭവിച്ചത് ഈ പ്രപഞ്ചത്തെ മുഴുവനും മറികടക്കുന്ന ഒരു ആനന്ദത്തെയാണ്, ഒരു സൗന്ദര്യത്തെയാണ്. ഇത് പറയാൻ ലോകത്ത് ഭാഷയില്ല.